ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. ചളിക്കോട്ടത്ത് വാക്വേലി, ചളിക്കോട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലമാണ്. അതിൻ്റെ നമ്മുടെ ജീവിക്കണത് അവിടെയാണ്. അതിൻ്റെ അടുത്തുള്ള വാക്വേ, ഇതിലൂടെ ഒഴുകുന്ന ഈ പുഴ, ഇത് കണ്ട പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, അറബിക്കടലിലേക്കാണ് അല്ലേ? ചിലപ്പോൾ അങ്ങോട്ട് ഒഴുകും, ചിലപ്പോൾ ഇങ്ങോട്ട് ഒഴുകും. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ് ഈ പുഴയുടെ ജീവിതം അല്ലേ? അപ്പോൾ ആ ഒഴുകും തോറും അഴുക്കില്ലാതാകുമെന്ന് പറയുന്ന പോലെ അടിഞ്ഞടിഞ്ഞു പോകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. ഓരോ ദിവസവും നമുക്ക് പലവിധ ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണമെന്നില്ല. പക്ഷേ ലക്ഷ്യങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, ഗോൾ സെറ്റിങ്സ്, അത് നമ്മളെ ഉയരത്തിലേക്ക് വളർച്ചയിലേക്ക് നയിക്കും എന്നും പറഞ്ഞ് കാല് നീട്ടിയിരുന്നാൽ പോരാ, ഒന്നും പോരാ. ബൈബിളിൽ പറയുന്നൊരു വാക്കുണ്ട്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യുന്നു? ഒരു മിനിറ്റ് പോലും ഇവയ്ക്ക് റെസ്റ്റില്ല. ദൈവം സൃഷ്ടിച്ച ആ സൃഷ്ടികൾ ഒരു മിനിറ്റ് പോലും റെസ്റ്റ്, മനുഷ്യനെ പോലെ അവയ്ക്ക് ഉത്കണ്ഠയും ആകുലതയുമില്ല. പക്ഷികളെയൊക്കെ നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി പാഠം പഠിക്കാം. ഉറുമ്പിൽ നിന്ന് പോലും അല്ലേ, അത് മഴക്കാലത്തേക്ക് വേണ്ടത് വേനൽക്കാലത്ത് ഭക്ഷണം സംഭരിച്ചു വെക്കും. അപ്പോൾ കുഴിമുയലിൽ നിന്ന് പാഠം പഠിക്കുമെന്ന് സോളമൻ രാജാവ് സുഭാഷിതങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ സൃഷ്ടിയിലേക്കും ഒന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഒത്തിരി നന്മകൾ, നന്മയുടെ പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഞങ്ങൾ പ്രഭാത സവാരിക്ക് ഇവിടെ ഈ വാക്വേയിൽ വന്നപ്പോൾ ആറാട്ടുകടവ് ജെട്ടിയുണ്ട് ഇവിടെ. പിന്നെ ഇതിലെ മെട്രോ സർവീസ് ഉണ്ട്. വൈറ്റിലയിൽ നിന്ന് കാക്കനാടേക്ക് ഉള്ള സർവീസാണ്. ധാരാളം സർവീസുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഈ പ്രഭാതത്തിൽ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും സുഖദുഃഖ സമ്മിശ്രമായ ഒരു അവസ്ഥകളായിരിക്കാം. പക്ഷെ അവയെല്ലാം മാറിപ്പോകും എന്നൊരു പ്രതീക്ഷയും പരിശ്രമവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അടിസ്ഥാനപരമായി ഒരു ദുഃഖം നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു തടസ്സമാണ്. അപ്പോൾ ഇന്ന് ജീവിത അഭിവൃദ്ധി ലഭിക്കാൻ അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറാൻ ഒരു വചനം പറഞ്ഞുതരിക. ഒരേ ഒരു വചനം ഞാൻ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് സങ്കീർത്തനം 118:24. ഞാൻ പ്രാർത്ഥിക്കാറുള്ളൊരു വചനമാണ്. നമ്മുടെ ജീവിതം അടിമുടി മാറും. ഞാൻ എൻ്റെ ഭാര്യ ജോളിയാണിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഞങ്ങൾ ഓടുകയും നടക്കുകയെല്ലാം ചെയ്യുക രാവിലെ വന്നിട്ട്. അതിനിടയ്ക്ക് അവളോട് പറഞ്ഞതാ, പണ്ടൊക്കെ ഒന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത അത്ര കഷ്ടതയും ദാരിദ്ര്യവും കുടുംബത്തിൽ അപ്പനും അമ്മക്കൊക്കെ മാറി മാറി രോഗാവസ്ഥകൾ, ഇതിനിടയിൽ നീറിപ്പുകയുന്നൊരു ജീവിതം, പഠനം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യം ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് കേൾക്കുന്ന പലരും എന്നെപ്പോലെ ആരുമില്ല, ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് വിചാരിക്കുമ്പോൾ ആ കഷ്ടതകളിലൂടെ കടന്നു വന്നതുകൊണ്ടാണ് ഇന്ന് ഞാനപ്പം എൻ്റെ ഭാര്യനോട് പറഞ്ഞൊരു കാര്യം ഇതാണ്. ഇങ്ങനെ ഒരു ഞാൻ പലപ്പോഴും എനിക്ക് സ്വപ്നത്തിൽ ഇങ്ങനെയുണ്ട്, ഉയർന്നുയർന്ന് പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. മണ്ടത്തരമെന്ന് പറയുമെങ്കിലും പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, കേരളത്തിന് അകത്തും പുറത്തുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും പ്രസിദ്ധീകരണങ്ങളിലൂടെയും പിന്നെ ഡയറക്റ്റായിട്ടുള്ള ഫേസ് ടു ഫേസ് പല ക്ലാസ്സുകൾ, മതപരമായിട്ട് മാത്രമല്ല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കരിസ്മാറ്റിക് ഗ്രൂപ്പുകൾക്ക് വേണ്ടി, സോണിന് വേണ്ടി, ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടി, കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ ഉൾപ്പെടെ ശുശ്രൂഷ ചെയ്യാൻ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ബാംഗ്ലൂരും പൊള്ളാച്ചിയിലും, അങ്ങനെ നമുക്ക് ഒരു ജീവിതം പോലും സ്വപ്നം കാണാൻ പറ്റാത്ത നാളുകളിലൂടെയാണ് ജീവിതം മുന്നോട്ട്. നാളത്തെ ദിവസം പോലും ഉണ്ടാകുന്നറിയില്ല. കാരണം കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാണ്, മാറ്റം വരുത്താൻ തയ്യാറില്ല. അങ്ങനെ വിഷവും മേടിച്ചു വെച്ചുകൊണ്ടിരുന്ന, ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന, അതായത് ജീവിതത്തിൽ ഇനി ഉയരാൻ ഒരു സാധ്യതയുമില്ല, അത്രക്കുമേൽ അടിച്ച് താഴ്ന്ന് അപമാനവും ദാരിദ്ര്യവും അപ്പൻ്റെ മദ്യപാനവും കുടുംബ തകർച്ചയും എല്ലാമായിട്ട് നയാ പൈസക്ക് വഴിയില്ല, എല്ലാം ബ്ലോക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ജീവിതാവസ്ഥയിൽ നിന്നാണ് ഇതാ ഇന്ന് ദൈവം ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്ന് എന്ന് മാത്രമല്ല, നമുക്കുണ്ടായ അനുഭവങ്ങളും കഥകളെല്ലാം പങ്കുവെക്കാൻ സാധിക്കുന്ന, അതെല്ലാം കഥയാക്കി മാറ്റി ഹിസ്റ്ററി. ദൈവം ചരിത്രം രചിക്കുന്നവനാണ്. ഇപ്പോൾ ഇസ്രായേൽ ജനം ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോയപ്പോഴാണ് അതൊരു ചരിത്രമായി മാറിയത്. ദൈവത്തിന് ഡയറക്റ്റായിട്ട് വന്നപ്പം തന്നെ കാര്യങ്ങൾ തീർക്കാമായിരുന്നു. അപ്പോൾ അതിൽ വലിയ അത്ഭുതമെന്ന് പറയാമെങ്കിലും ഒരു പ്രത്യാശക്ക് വകയില്ല. പക്ഷേ ദൈവം അവരെ വഴി നടത്തിയപ്പോൾ അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോയില്ല, അവരെ വസ്ത്രം കീറിപ്പോയില്ല എന്നൊക്കെ അവിടെ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളെയും ദൈവം കൈവെള്ളയിലാണ് നടത്തി, ദൈവം കൂടെ ഉണ്ട്, ഉപേക്ഷിച്ച കാലഘട്ടങ്ങളല്ല. ദാനിയേലിൻ്റെ കൂടെ സിംഹക്കുഴിയിൽ ഇറങ്ങി വന്ന ഒരു ദൈവം ഉണ്ടായതുകൊണ്ടാണ് ദാനിയേലിനെ ഒരു സിംഹം പോലും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതിരുന്നത്. പക്ഷേ ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിയാൻ ഇടയാക്കിയവരെ ഇതാ ഇപ്പം മെട്രോ വാട്ടർ സർവീസാണ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കാക്കനാടേക്ക് പോവുകയാണ്. അപ്പോൾ ദാനിയേലിനെ ആ വെള്ളത്തെ വകഞ്ഞ് ഭേദിച്ച് അതിൻ്റെ എൻജിൻ പവർഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ശക്തിയുള്ള ഒരു ആത്മാവ് നമ്മളിലുണ്ട്.
അങ്ങനെ ഈ ആത്മീയമായ ശക്തി കണ്ടെത്താത്തത് കൊണ്ടാണ്, തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥപ്പെടുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്, അത് വിശ്വസിക്കണം. ഇന്ന് ഞാനിങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഇതിനകം ഒത്തിരി ഫാക്ടറികളിൽ ജോലിക്കാർക്ക് വേണ്ടി മോട്ടിവേഷൻ ക്ലാസ്സുകൾ, സ്ഥാപനങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, സ്കൂളുകളിൽ പോയിട്ട് ഞാൻ പഠിച്ച എൻ്റെ കണ്ണുനീര് വീണ അല്ലെങ്കിൽ ജീവിക്കണ്ട എന്ന് തോന്നിയിട്ടുള്ള അതേ സ്കൂളിൽ, അതായത് എൻ്റെ അപ്പന് ഒരു ഹോബി പോലെയായിരുന്നു തകർച്ചയും പ്രശ്നവും വരുമ്പോൾ പിന്നെ പറയുന്നത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകും, ട്രെയിനിന് തലവെക്കാൻ വേണ്ടി തന്നെ. അപ്പം ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്തുണ്ട് റെയിലുണ്ട്, അവിടെ ആരെങ്കിലും തലവെച്ച് മരിച്ചെന്നൊക്കെ കേൾക്കുമ്പോൾ ഉള്ളിടിക്കും, ആരാണ് എന്താണെന്നറിയാതെ. കാരണം വീട്ടിൽ നിന്ന് ചിലപ്പോൾ വഴക്കിട്ട് പോയിട്ടുണ്ടാകും കാണിച്ചു തരാമെന്നും പറഞ്ഞ്. പക്ഷെ അതെല്ലാം ഒരു സ്വപ്നമായിട്ട് മാറി. എനിക്ക് വിട്ടുമാറാത്ത മൈഗ്രെയിൻ തലവേദനയൊക്കെ അന്നുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ഉള്ളിലടക്കിയ ഒരു ദുഃഖമാണ് ആ രോഗത്തിന്. ഇത് അതെല്ലാം എങ്ങോട്ട് പോയെന്ന് പോലും അറിയില്ല. അതുപോലെ ദൈവം സുഖപ്പെടുത്തി. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളിൽ തന്നെ വരിഞ്ഞു മുറുക്കുമ്പോൾ ചുറ്റും അന്ധകാരം നിറഞ്ഞതുപോലെ നമുക്ക് തോന്നുമ്പോഴും, ഈ ഡ്രൈവിങ് പഠിക്കുമ്പോൾ പറയും ദൂരേക്ക് നോക്കിയിരിക്കുന്നവർ, അടുത്തോട്ട് ഇങ്ങനെ നോക്കിയിരുന്നാൽ ഒരിക്കലും സാധിക്കത്തില്ല. 58 വയസ്സുള്ള ഒരു ചേച്ചി ഡ്രൈവിംഗ് സ്കൂളുകാർക്കും മതിയായി, ചേച്ചിക്കും മതിയായി, മക്കൾക്കും മതിയായി പഠിപ്പിക്കൽ. അപ്പം എന്നോട് ചോദിച്ചു, എന്നെ ഒന്ന് പ്രാർത്ഥിക്കുക, ഏത് വചനം പ്രാർത്ഥിക്കണം? ഞാൻ അവരോട് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുത്താൽ, നമ്മുടെ ജീവിതം പോലെ തന്നെ ചേച്ചി, ഇങ്ങനെ നോക്കിയിരുന്നാൽ ഇപ്പം മുട്ടും, ഇപ്പം മുട്ടും. ദൂരേക്ക് നോക്കിയിരിക്കുക, അതുമേ കിടന്ന് മസിലൊന്നും പിടിക്കണ്ട. ഒരിക്കലും കാറ് പോയിട്ട് കാറ് വളഞ്ഞു പോയിട്ട് ആരും ഇടിക്കില്ല. ഇത് നേരെ തന്നെ പോകണം. പോയില്ലെങ്കിൽ ഇതിൻ്റെ ടയറുകളൊക്കെ വെട്ടിത്തേയി അലൈൻമെൻറ്റ് മാറും, ബാലൻസിങ് പ്രശ്നമാവും. അതുകൊണ്ട് ഓരോ കമ്പനിയും ആ കാറുണ്ടാക്കുന്നത് നേരെ പോവുക. നേരെ പോയില്ലെങ്കിൽ അത് റിപ്പയറിങ് ആവശ്യമാണ്. കൈവിട്ടാൽ ഈ സ്റ്റിയറിങ് നേരെ പോകുന്നില്ല. അപ്പോൾ വളവ് വരുമ്പോൾ നമ്മൊന്ന് വളച്ചും തിരിച്ചാൽ മതി, നമ്മളിതിൽ കിടന്ന് മസിലൊന്നും പിടിക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ബുദ്ധിപരമായിട്ട് അത് പലതവണ ഉൾക്കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി ഒരാൾ കൊണ്ടുവന്ന് വണ്ടി ഇട്ട് കൊടുത്തു, സ്റ്റേഡിയത്തിൻ്റെ കൂടെ വണ്ടി ഇട്ട് കൊടുത്തു. ചേച്ചി അത് ഓടിച്ചു. ലൈസൻസ് എടുക്കാൻ പറ്റിയെന്നല്ലാതെ ഒരിക്കലും ഓടിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ ആൾ 58 വയസ്സായെന്ന തടസ്സം പറഞ്ഞിരുന്നു. ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ തലയെ കിടക്കുന്നത് പ്രായമായി, സമയം കഴിഞ്ഞ്, സമയം കഴിഞ്ഞ് ഇനി ചെയ്തിട്ട് കാര്യമില്ല, എന്ത് ചെയ്തിട്ടും ഉയർച്ചയില്ല, ഇതുവരെ ചെയ്ത പരാജയം, അതങ്ങനെ വിട്ടേക്ക്. യെശയ്യാ 43:18 പറയുന്നുണ്ട്, പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കേണ്ട, പുതിയ കാര്യങ്ങൾ. IELTS എഴുതി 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 ഞാൻ പറഞ്ഞുതരാം, എത്രയോ പേര് ഈ യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇപ്പം അവർ സാക്ഷ്യം കമൻസ് വിളിച്ചും പറയുന്നുണ്ട്, ഇടുന്നുണ്ട് യൂട്യൂബിൽ തന്നെ. ബ്രദറെ ഭയങ്കര അത്ഭുതമായി പോയിട്ട് ആ ബ്രദറ് പറഞ്ഞ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ ഉയർച്ച കിട്ടി, വിജയം കിട്ടി, ഞങ്ങളിത് അവിടെ എത്തി, അല്ലെങ്കിൽ ഇതേ പോകാൻ പോകണമെന്നും പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഒത്തിരി ആൾക്കാർ ഒരു സോഷ്യൽ ഒരു നീഡാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ദൈവം ഉയർത്തും. ദൈവം നമ്മളെ നശിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ മക്കൾ നശിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം നമുക്ക് ആവശ്യമായതെല്ലാം സൃഷ്ടിച്ച് മനോഹരമാക്കി ഈ പ്രപഞ്ചത്തെ തന്നിരിക്കുകയാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും കൂരിരുട്ടാണെന്ന്, പക്ഷെ ഓരോ പ്രഭാതത്തിലും നമുക്കറിയാം സൂര്യൻ ഉദിച്ച് വരുന്നത് വളരെ സാവകാശത്തിലാണ് ആ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സൂര്യന് അത്രയും സ്ലോ ആണെന്നല്ല, ഭൂമി സൂര്യന് ചുറ്റും വലയം ചെയ്തുകൊണ്ടിരിക്കുക, സൂര്യൻ ഉദിച്ച് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഭൂമിയുടെ ആ ചലന സാധ്യതകൾ അനുസരിച്ചാണ് ഇവിടെ പ്രകാശം കടന്നു വരുന്നത്. അല്ലാതെ സൂര്യനൊരു കുഴപ്പമില്ല, ഉദിച്ച് തന്നെ നിൽക്കുക. ഇതുപോലെ നീതിസൂര്യനായ ദൈവം എപ്പോഴും നമ്മളെ ബ്ലസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആഗ്രഹങ്ങളുണ്ടായാൽ പോരാ, ലക്ഷ്യങ്ങളുണ്ടാകണം. ലക്ഷ്യങ്ങളുണ്ടാകണ ഉണ്ടെങ്കിൽ അത് ഉറപ്പിച്ച് അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വർക്ക് ചെയ്യണം. കുറേ കടം മേടിച്ച് കുറേയും കൂടെ കൂമ്പാരം പോലെ ജീവിതഭാരമാക്കി തീർത്തിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്തവന് ഈ ജീവിതം ഒരു ഭാരവും ഒരു കെണിയുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് യൂട്ടിലൈസ് ചെയ്യാനും അതിൽ നിന്ന് നമുക്ക് ഉയരാനായിട്ട് സാധിക്കണം. അങ്ങനെയാണ് ഇന്ന് സമൂഹത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊക്കെ ഉയർന്നു വന്ന പലരുടെയും കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. അപ്പോൾ സങ്കീർത്തനം 118:24 വചനത്തിലേക്ക് കംപ്ലീറ്റ് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഞാൻ അനേകർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ജീവിതങ്ങൾ മാറി. ഇത് എഴുതി മുറിയിലൊട്ടിച്ചത് കൊണ്ടോ 1000 പ്രാവശ്യം പറഞ്ഞതുകൊണ്ടോ അല്ല, അതനുസരിച്ച് ഒരു ക്രിയേറ്റിവിറ്റി നമ്മളിൽ ഉണ്ടാകണം. അപ്പോൾ അതിന് സാധിക്കാനാണ് നമ്മുടെ ഡ്രീം സക്സസ്ഫുള്ളാകാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാൻ ഈ വചനം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതനുസരിച്ച് മാറ്റം ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും. ഒരു കുടുംബം ഞാൻ കുറച്ച് കിഴക്ക് ഒരു സ്ഥലത്ത് ഒരു പള്ളിയിൽ പ്രസംഗിച്ചിട്ട് ആ ഭാര്യയും ഭർത്താവും എപ്പോഴും രണ്ടുപേരും തമ്മിൽ തല്ലുകൊടുത്തോളും. മെയിനായിട്ട് പൈസയുടെ കാര്യം, മക്കളൊക്കെ വിദേശത്താണ്. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇവർ ഓരോ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിച്ചു, രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്, അത് ആദ്യം മാറ്റാൻ പറഞ്ഞു, വേറെ വേറെ കിടക്കുന്നത്. ഇനി നിങ്ങളാ എന്തിനു വേണ്ടി എത്ര നാൾ ജീവിക്കുമെന്നറിയില്ല, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ കുറ്റബോധത്തോടെ, അത് ഈ പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ ഇന്ന് തൊട്ട് അത് മാറ്റാൻ പറഞ്ഞു. എല്ലാ ആഴ്ചയും വചനം കേട്ടിട്ടോ പള്ളിക്ക് ദശാംശം കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമ്മുടെ ജീവിതമൊന്നും മാറില്ല. അത് നല്ല കാര്യം തന്നെ, പക്ഷേ എല്ലാ ദിവസവും പള്ളിയിലും പോകും, ഒരേ പള്ളിയിലാണ് പോകുന്നത്, പക്ഷെ തമ്മിൽ യോജിപ്പില്ല. അപ്പോൾ ആ ഭാര്യ പറഞ്ഞ് എന്നോടൊന്നും ആലോചനയും ചോദിക്കില്ല, തോന്നണ പോലെ ചെയ്തിട്ട് ഇപ്പം മക്കൾക്കും വെറുപ്പാണ്, കടം മാത്രമേ ഉള്ളൂ, വെറുതെ ഇരുന്ന് തിന്നാനുള്ള വരുമാനം ഇങ്ങേര് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് മക്കൾ പോലും അയക്കുന്ന, UK-യിലും കാനഡയൊക്കെ ഇരിക്കുന്ന മക്കളെ അയച്ചിട്ടും കടം മുഴുവൻ വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞപ്പോഴിതാ പഴയ വണ്ടികൾ മേടിച്ച്, ഈ മനുഷ്യനൊരു ഡ്രൈവറായിരുന്നു, ഇല്ലായ്മയെന്നാണ് ഇങ്ങനെ വന്നത്. പക്ഷേ കടം മുഴുവൻ മേടിച്ചിട്ട് ഇപ്പം കടം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ആ വണ്ടികളുമേ കുറേ കാശ് മുടക്കും, എന്നിട്ട് മേടിച്ചതിനേക്കാൾ വില കുറച്ച്, പണിയാൻ ചിലവാക്കിയതിനേക്കാൾ വില കുറച്ച് ഈ ഇതെല്ലാം അവസാനം എങ്ങനെയെങ്കിലും വിൽക്കും. ബിസിനസ് ഈ മനുഷ്യന് അറിയില്ല. അപ്പോൾ അറിയാത്തത് ചെയ്യണ്ട, വണ്ടി ഓടിക്കാൻ അറിയാം, വേണമെങ്കിൽ അത് ഓടിച്ചോ. മക്കൾ പറയണം അതിന് പോലും പോകണ്ട, രണ്ടുപേരും പള്ളിയിലൊക്കെ പോയി നടക്കാനൊക്കെ പോയി സമാധാനമായിട്ട് നിങ്ങൾ ജീവിച്ചോ. പക്ഷെ അതിന് കേൾക്കില്ല, അതൊരു ബഹുമാനമാണ്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു ഈ വചനം പ്രാർത്ഥിക്കുക, സങ്കീർത്തനം 118:24. പിന്നീട് കണ്ടത് അനുസരിക്കാനും തയ്യാറായി, മാറ്റങ്ങളും വരുത്തി. എന്നേക്കാൾ പ്രായമുള്ളവരാ, അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് വന്ന് രണ്ടുപേരും കൂടെ ചിരിച്ചുകൊണ്ട് വന്നിട്ട് കൈയൊക്കെ പിടിച്ച് ഇത്രയും മാറ്റം വരുമെന്ന് ഓർത്തില്ല. അവരുടെ ജീവിതം ദാമ്പത്യത്തിലും അവരുടെ ജീവിതാവസ്ഥകളിലൊക്കെ മാറി പടിപടിയായിട്ട് മാറ്റങ്ങൾ വന്ന് വരാൻ തുടങ്ങി. പഴയ പരിപാടി നിർത്തി, ഈ വണ്ടി പരിപാടി നിർത്തി, ഏത് കാശ് മുടക്കൽ. അപ്പോൾ നമുക്ക് ചോർച്ചകൾ വരുന്ന മേഖലകൾ കണ്ടുപിടിക്കുക. അതായത് കടം മേടിച്ച് കടം തീർക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ വിളിക്കുന്ന ധാരാളം പേരുണ്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ. നമ്മളെ അടുത്ത് വരും, വന്നിരുന്നിട്ട് വചനത്തിന് വേണ്ടി വന്നിട്ട് പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് അവസാനം വല്ലതും മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇരുന്ന് കഷ്ടപ്പെടുന്നവരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നമ്മൾ വഴിയരികെ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പൊതിച്ചോറുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സങ്കീർത്തനം 118:24. ഒരു 101 പ്രാവശ്യം വെച്ച് ഒരു മാസം നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുക. ആരെങ്കിലോടും വെറുപ്പാ, ടെൻഷനോ, വാശി, വൈരാഗ്യമോ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒരു പുതിയ മനുഷ്യനായിട്ട് മാറും. 1 സാമുവേൽ 10-ാം അധ്യായം 6-ാം വാക്യത്തിൽ മറ്റൊരു മനുഷ്യനായി അവൻ മാറിയെന്നാണ് സാവൂളിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് മറ്റൊരു മനുഷ്യനായിട്ട് മാറുക. അപ്പോൾ സങ്കീർത്തനം 118:24 നമ്മുടെ മർമ്മഭാഗം ഇതാണ്. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്, ഇന്ന് സന്തോഷിച്ചില്ലായിരിക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റ് എന്തൊരു കഷ്ടം, ഇന്നത്തെ ദിവസം പോയി, ഒരു മൂഡില്ല. ഇറങ്ങിയപ്പോഴേ വിചാരിച്ചതാ, കണി കണ്ടത് അപ്പോഴേ അവനെയാണ് ഇവനെയാണ്, ഇതൊക്കെ തലേന്ന് കളയുക, അന്ധവിശ്വാസങ്ങൾ കൈ. എന്നിട്ട് ഇന്ന് സന്തോഷിച്ചുള്ളത് ഈ ദിവസം ഒരു അനുഗ്രഹമാകും. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് അത് ഡ്രീം ചെയ്ത് സക്സസ്ഫുൾ. എല്ലാ ദിവസവും ദൈവത്തിന് നന്ദി പറയും. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറി മറിയും. ഈ ഒറ്റ വചനം പറയും മതി, നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും. ഇതുവരെ സംഭവിക്കാത്ത അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. തീർച്ചയായിട്ടും നിങ്ങളിത് കമൻസ് അയക്കും, സാക്ഷ്യപ്പെടുത്തും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.